Hi friends, welcome to my YouTube channel. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാനൊരു mango icecream ഉണ്ടാക്കുവാണ്. അപ്പം ഇപ്പം മാംഗോയുടെ സീസൺ ആയതുകൊണ്ട് യൂട്യൂബിൽ എപ്പോഴും ഇങ്ങനെ കാണുന്നതാണ് mango icecream. അങ്ങനെ ഞാനും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുവാണ്. അപ്പം ഞാൻ ഇതിനായിട്ട് ഒരു വലിയ മാമ്പഴം എടുത്തിട്ടുണ്ട്. അത് കഴുകി തൊലി കളഞ്ഞ് ചെറുതായിട്ട് കട്ട് ചെയ്ത് ഒരു മിക്സ്ഡ് ജാറിൽ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാരയും പാലും ഒഴിച്ചു കൊടുത്തു. ഇനി അത് നല്ല പോലെ ഒന്ന് അടിച്ചെടുക്കാം. അപ്പം നല്ല പേസ്റ്റായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പ്ലാസ്റ്റിക് ഡപ്പയിലോ അല്ലെങ്കിൽ സ്റ്റീലിന്റെ അടപ്പുള്ള പാത്രത്തിലോ ഏതിൽ വേണമെങ്കിലും നമുക്ക് വെച്ചിട്ട് ഫ്രീസ് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ ഇവിടെ എന്തായാലും എൻ്റെ കയ്യിൽ ഐസ് ക്യാൻഡിയുടെ മോൾഡ് ഉള്ളതുകൊണ്ട് ഞാൻ അതിനകത്ത് വെച്ച് സെറ്റ് ചെയ്തെടുക്കുവാണ്. അപ്പം ഒരു മാങ്ങയല്ലേ അടിച്ചോളൂ, ഞാൻ ഒത്തിരി ഒന്നും ചെയ്ത് നോക്കിയില്ല. അപ്പൊ ഇതിനകത്തൊരു നാലെണ്ണത്തിൽ ഫില്ല് ചെയ്യാനുള്ള ഉള്ളായിരുന്നു. പിന്നെ അതിന്റെ ക്യാപ്പ് ഇട്ട് ആ സ്റ്റിക്കും കൂടെ വെച്ചിട്ട് ഇത് ഇതുപോലെ കയറ്റി നമ്മൾ ഫ്രീസറിൽ വെച്ച് തണുപ്പിച്ചെടുത്തേത്. അപ്പം ഞാനിവിടെ ഒരു ഉച്ചയ്ക്ക് വെച്ചു, പിറ്റേ ദിവസമാണ് എടുത്തത്. ഒരു 10 മണിക്കൂറോളം ഇരുന്നെന്ന് തോന്നുന്നു. അപ്പൊ ദേണ്ട അതെല്ലാം സെറ്റാക്കി നമുക്കിനി ഇത് ഫ്രീസറിലേക്ക് വെക്കാം. അപ്പൊ അതേ പിറ്റേന്ന് ഇത് എടുത്തിട്ടുണ്ട്. ഞാൻ കുഞ്ഞൂസിനാണ് ആദ്യം കൊടുത്തത്. കുഞ്ഞൂസ് അവിടെ എൻ്റെ കൂടെ വന്ന് നിൽക്കുകയായിരുന്നു.
ഞാൻ പിടിക്കാം.
ഇത് വേണ്ട, ഞാനിവിടെ തുണി കഴുകി നേരത്ത് ചേട്ടൻ അനിയനെ മൊത്തം മേക്കപ്പ് ചെയ്ത് വെച്ചിരിക്കുവാണ്.
അമ്മിട്ടെ. കൊള്ളാവോ? അമ്മിട്ടോ.
വീഡിയോ എടുക്കുമ്പോ എല്ലാം കണ്ണൻ ഇങ്ങനെ സൂപ്പർ എന്ന് കാണിക്കും. അപ്പൊ അതുപോലെ ഇയാള് സൂപ്പർ എന്ന് കാണിക്കാൻ നോക്കിയതാണ് കൈയും കൊണ്ട്. അപ്പൊ നല്ല ടേസ്റ്റി ആയിരുന്നു, ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. കണ്ണമ്മോൻ ഇവിടെ അടുത്തുണ്ട്. ഇന്ന് വീഡിയോ എടുക്കാൻ വന്നപ്പോ അയാൾ വേണ്ടെന്ന് പറഞ്ഞു, അതുകൊണ്ടാണ്. പിന്നെ ഇത്ര ഉള്ളായിരുന്നു ഇന്നത്തെ വീഡിയോ. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, സൂപ്പർ ആയിരുന്നു. അപ്പം ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പൊ ഇതിനു മുമ്പ് ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പം ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയ വിശേഷങ്ങളായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.